ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr sneha. നമുക്കറിയാത്തതായിട്ടുള്ള പല ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. പുറമേ കാര്യമായിട്ട് രോഗലക്ഷണങ്ങളൊന്നും കാണിക്കാത്ത ചില അസുഖങ്ങളും ഉണ്ട്. സങ്കീർണമായിട്ടുള്ള ആരോഗ്യ പ്രശ്നമായിട്ട് ഭാവിയിൽ വന്നേക്കാവുന്നതായിട്ടുള്ള ഇത്തരം രോഗങ്ങളിൽ ചിലത് മരണത്തിന് വരെ കാരണമാകാറുണ്ട്. നിശ്ശബ്ദ കൊലയാളികൾ എന്ന് നാം വിളിക്കുന്നത് ഇത്തരം രോഗങ്ങളെയാണ്, അതായത് silent killer diseases. മനുഷ്യൻ്റെ മാറിയ ജീവിതശൈലിയും അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണശീലവും ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതും വ്യായാമമില്ലായ്മയും ഇതൊക്കെയാണ് ഇത്തരം രോഗങ്ങളുടെ കാരണമാവുന്നത്. രോഗങ്ങൾക്കെതിരെ നമ്മൾ നിയന്ത്രിച്ച് തന്നെ ആരോഗ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചും നല്ല വ്യായാമമൊക്കെ ചെയ്ത് നമ്മൾ അതിനെ നിയന്ത്രിച്ച് നിർത്തിയാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് മോചനം ഉണ്ടാവത്തുള്ളൂ. ഇനി ആ നിശബ്ദ കൊലയാളികളായിട്ടുള്ള രോഗങ്ങൾ ഏതാണെന്ന് നോക്കാം. അതായത് ഒന്നെന്ന് പറയുന്നത് പ്രമേഹം തന്നെയാണ്. പ്രമേഹം പ്രാരംഭഘട്ടത്തിലെ ലക്ഷണങ്ങളൊന്നും പ്രകടിപ്പിക്കില്ല. രോഗം പുരോഗമിക്കുന്നതോടെ ക്ഷീണം, ഭാരനഷ്ടം, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നൽ, അമിതമായിട്ടുള്ള ദാഹം പോലുള്ള ഭക്ഷണങ്ങൾ എന്നിവ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രമേഹ നിയന്ത്രണം വിട്ടുയർന്നാൽ അത് ഹൃദയം, വൃക്ക, കണ്ണ് തുടങ്ങിയ പല അവയവങ്ങളെയും ബാധിച്ചേക്കാം. അതുകൊണ്ടാണ് പ്രമേഹം നമ്മൾ കൺട്രോൾ ചെയ്ത്, പ്രമേഹമുള്ളവർ കൺട്രോൾ ചെയ്ത് പോകണം എന്ന് പറയുന്നത്. രണ്ടാമെന്ന് പറയുന്നത് ഹാർട്ട് ഡിസീസിലെ കൊറോണറി ആർട്ടറി രോഗമാണ്. അതായത് ഹൃദയത്തിലേക്കും രക്തവും ഓക്സിജനും എത്തിക്കുന്ന കൊറോണറി ആർട്ടറികൾ ചുരുങ്ങുന്നത് മൂലമാണ് ഈ കൊറോണറി ആർട്ടറി രോഗം ഉണ്ടാവുന്നത്. നെഞ്ചുവേദന, ഹൃദയാഘാതം എന്നിവ ഈ രോഗത്തിൽ സംഭവിക്കാവുന്ന ഒന്നാണ്. അടുത്തതെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ്. അതായത് ഹൃദയാഘാതം, പക്ഷാഘാതം പോലെ പല അത്യാഹിതങ്ങളിലേക്കും നയിക്കാവുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നമാണ് ഉയർന്ന രക്തസമ്മർദ്ദം. ഇപ്പോൾ ഉള്ള ആൾക്കാർ പൊതുവെ അതൊന്നും അധികം കണക്കിലാക്കില്ല. കാരണം ജോലിയുടെ തിരക്കും അല്ലെങ്കിൽ ജോലി ഭാരത്തിൻ്റെ ആയിട്ടുള്ള സ്ട്രെസ്സൊക്കെ കാരണങ്ങളൊക്കെ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് എന്ന് കരുതി പലരും അത് വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. എന്നാലും പൊട്ടാസ്യം, ഫൈബർ, പ്രോട്ടീൻ എന്നിവ ഭക്ഷണങ്ങൾ ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതാണ്. മദ്യപാനവും പുകവലിയും എന്നിവ ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കാവുന്ന കാരണങ്ങളാണ്. അടുത്തതെന്ന് പറയുന്നത് ഓസ്റ്റിയോപോറോസിസ് ആണ്. എല്ലുകളെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. രോഗം ആരംഭകാലത്ത് ആരുടെയും ശ്രദ്ധയിൽ പെടണമെന്നില്ല. ചെറിയ ചെറിയ വേദനകളോ അല്ലെങ്കിൽ ചെറിയ കഴപ്പ് അങ്ങനെയൊക്കെയുള്ള ഒരു ബലഹീനത എന്നിവ പോലുള്ള ലക്ഷണങ്ങളായിരിക്കും കാണിക്കുക. അത് പ്രായമാകുന്നതനുസരിച്ചിട്ടാണ് എന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയല്ല, നമ്മൾ കറക്റ്റായിട്ടുള്ള രോഗം കണ്ടെത്തി ആ രോഗങ്ങളെ ചികിത്സിക്കുക എന്നതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പല്ലുകളുടെയും ദ്രുതമായ രോഗം ബാധിച്ചേക്കാം. അതുപോലെ തന്നെ കാൽസ്യവും വൈറ്റമിൻ ഡിയും അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുന്നത് ഓസ്റ്റിയോപോറോസിസ് നിയന്ത്രിക്കാൻ സഹായകമാണ്. അപ്പോൾ ഇത്രയും രോഗങ്ങളാണ് നമ്മളുടെ സൈലൻറ്റ് കില്ലർ ഡിസീസസിൽ പെടുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ചെറിയ തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പോലും അതിനെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.